നേരത്തിലായിട്ട് ഒരു മനുഷ്യനെ കാണുന്നില്ലല്ലോ പഠിച്ചോനെ. ആ, ആളെ കിട്ടിപ്പോയി മതി.
ഇപ്പോ നിങ്ങളുടെ കൊമന്റ്സിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ, അതിനകത്ത് വന്നൊരു കൊമന്റ് ആണ് കേട്ടോ. അതായത് ആം, ജലദോഷം വന്നാലും ഹാർപ്പിക്കിൽ ആവി പിടിക്കുന്ന ആളാണ്, ചെക്കനാണ് ഏ, രോഹിത് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇങ്ങനെ പറഞ്ഞിട്ടുള്ള ഒരാള്, അപ്പൊ ആ ആളോട് ശരിക്കും എന്താ പറയാനുള്ളത് ഇപ്പൊ ഒരു മറുപടി കൊടുക്കുകയാണെങ്കിൽ?
ഇപ്പൊ ഞാൻ ഹാർപ്പിക്കിൽ പിടിച്ചാലും ഡെറ്റോള് ഇട്ട് കുളിച്ചാലും അതെന്റെ പ്രശ്നമല്ലേ?
ഇത് ഞാൻ പൊളിക്കും.
എനിക്കാണ് അതിൽ നിന്ന് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായാൽ എനിക്കേ ഉണ്ടാവുള്ളൂ. പിന്നെ ഞാൻ ഒരിക്കലും സമൂഹത്തോട് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇതാണ് കറക്റ്റ് വഴി, കറക്റ്റ് രീതി എന്ന് ഞാൻ പറയുന്നില്ല. എല്ലാ വീഡിയോസിലും പറയുന്നുണ്ട്.
നീ ഇതുവരെ വെളുക്കാൻ വെച്ച ക്രീമോ ഓയിലോ വല്ലതും പാണ്ടായിട്ടുണ്ടോ?
ഇല്ല. എന്തേ?
അല്ല, ഇത് മിക്കവാറാവും.
ഞാൻ ചെയ്യുന്നത് ഇങ്ങനെയാണെന്ന് മാത്രമേ ഉള്ളൂ എന്നുള്ളൂ. അപ്പം എൻ്റെ രീതിക്ക് എന്നെ വിടുക എന്നുള്ളതാണ് ആകെ എനിക്ക് പറയാനുള്ളത്. ആർക്കും ഞാൻ തെറ്റായ ഒരു കാര്യവും ഒരു മിസ്ലീഡിങ് ആയിട്ടുള്ള ഫാക്ടറും കൊടുക്കാൻ നോക്കുന്നില്ല, ശ്രമിക്കുന്നില്ല.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ല.
അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്താലും അത് എൻ്റെ എൻ്റെ പേഴ്സണൽ ലൈഫാണ്.
ഇപ്പോ മിസ്ലീഡിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞില്ലേ? ഏഹ് ഞാൻ ഇതിന്റെ ഇടയ്ക്കൊരു ഏഹ്, ഒരു ഇത് കണ്ടിട്ടുണ്ടായിരുന്നു. ആലപ്പുഴ ബീച്ചിൽ വെച്ചിട്ട് ഒരു നീഡില് എടുത്തിട്ട് വരുന്നൊരു സിറിഞ്ചിന്റെ നീഡിൽ എടുത്തിട്ട് വരുന്നത്. അപ്പൊ എച്ച് ഐ വി പടരാനായിട്ട് ചാൻസ് ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ ശരിക്കും എച്ച് ഐ വി വരുമോ?
എച്ച് ഐ വി വരാനായിട്ട് ചാൻസ് ഒക്കെ കൂടുതലുണ്ട്. കാരണം നമുക്കറിയില്ലല്ലോ ആ, എങ്ങനെ തരത്തിലുള്ള ആൾക്കാർ യൂസ് ചെയ്ത സിറിഞ്ചാണ് അവിടെ കൊണ്ടിടുന്നതെന്ന് നമുക്കറിയത്തില്ല.
ഞാൻ പോട്ടെ, പോകാൻ വരട്ടെ.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം.